ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കൊരു ചക്ക വെട്ടി ആ ചക്കനെ നമ്മൾ വൃത്തിയാക്കി എടുക്കാനുള്ള തയ്യാറെടുപ്പാണ്. വെയിലല്ലേ, വെയിൽ കാരണം ചക്കയൊക്കെ അങ്ങനെ ചൂട് കാരണം താഴെ വീണതായിരുന്നു. അപ്പോൾ അത് കിട്ടിയിട്ട് അത് നാശമാക്കി കളയാൻ പാടില്ലല്ലോ. അപ്പോൾ അത് വെട്ടാൻ നല്ല കഷ്ടമുണ്ടായിരുന്നു. എന്നാലും വിട്ട് കൊടുത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചൊക്കെ വെച്ച് നമ്മൾ ചക്ക വെട്ടി വൃത്തിയാക്കാൻ പോവുകയാണ്. അപ്പോൾ വാപ്പിക്കുട്ടി സുഖമായിട്ടിരിക്കണ്ട, എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കണം. ചൂടിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, അല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് ഞാൻ ഇതിന് മുന്നേ ഇങ്ങനത്തെ ചക്ക കറി വെക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. വെക്കും ചെറിയ ചക്കയായിരിക്കുമ്പോൾ നമ്മൾ ഇടിച്ചക്ക വെക്കില്ലേ, അതേപോലെ മാത്രമേ വെച്ചിട്ടുള്ളൂ. അത് ഇത്ര കഷ്ടം ഉണ്ടാവില്ല, കുഞ്ഞു ചക്കയായിരിക്കുമല്ലോ. അപ്പോൾ വേഗം വെട്ടിയാൽ കിട്ടും. ഇതിപ്പോൾ വലുതായതുകൊണ്ട് വെട്ടിയിട്ട് തന്നെ കിട്ടണില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ ചുളയൊക്കെ എങ്ങനെ പെറുത്തിയെടുക്കും എന്നുള്ളത് അറിയില്ല. എന്നാലും നമ്മൾ നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ട് കഷ്ണമായി വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായി കാണുകയാണെങ്കിൽ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ തരണേ, മറക്കല്ലേ. പിന്നെ നിങ്ങൾക്ക് സമയമില്ല എല്ലാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ഓണാക്കി വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ പണിയിൽ ഏർപ്പെടുക, ഒന്ന് ശ്രദ്ധിക്കണം. എന്താ വെച്ചാൽ നമുക്കത് വലിയൊരു ഉപകാരമാവും, അതുകൊണ്ട് കൂടിയാണ് പറയണത്. അപ്പോൾ ഞാനിങ്ങനെ വെട്ടിയെടുത്തപ്പോൾ അധികം പശയൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ചെറിയ തോതിൽ ഇങ്ങനെ പശ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ കയ്യിൽ തേച്ച് കൊടുവാളെന്നാണ് നമ്മുടെ അവിടെ പറയുക, നിങ്ങളുടെ അവിടെ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിനിങ്ങനെ വെട്ടിയ ശേഷം എനിക്ക് വലിച്ചിട്ട് കിട്ടില്ല. അപ്പോൾ ഞാൻ രോഷിനെ അടുത്ത് വിളിച്ചിരുത്തി, രോഷി ഇത് പറിക്കുക വാ എന്ന് പറഞ്ഞു. അപ്പോൾ രോഷിൻ്റെ കയ്യിലും പശയൊക്കെ ആവുമെന്ന് പറഞ്ഞിട്ട് രോഷിയും കയ്യിലൊക്കെ വലിയ കാര്യത്തിൽ എണ്ണയൊക്കെ തേച്ച് ആളിരിക്കണം. നമ്മുടെ പാപ്പി അടുത്ത് തന്നെ ഇരിക്കണ്ട്. പാപ്പിനെ കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ അവൾ ചൂട് കാരണം ബനിയ ഇടയിൽ സമയത്ത് മാത്രമേ ഇട്ട് കൊടുക്കുകയുള്ളൂ, അതുകൊണ്ടാണ് കാണിക്കാത്തത്. എന്നാലും ഇടയിലിടയിലൊക്കെ കാണിക്കുന്നുണ്ട് പാപ്പിനെയും. അപ്പോൾ ഇനി പാപ്പിനെ കണ്ടില്ല പറഞ്ഞിട്ട് വീഡിയോ കാണാതെ പോവല്ലേ, പാപ്പിയും ഉണ്ട് വീഡിയോയിൽ. അപ്പോൾ ഞാനും രോഷിയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് അതിനെ എങ്ങനെയൊക്കെ രണ്ടാക്കി എടുത്തു. ഇനിയിപ്പോൾ ഇതിനെ എങ്ങനെ വെക്കാമെന്നും അറിയില്ല. അപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ഇങ്ങനെയാ ചക്ക പുഴുങ്ങണത് ഇങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു. നമ്മുടെ അവിടെ എന്ന് പറഞ്ഞാൽ ചക്ക പഴുക്കണം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കുഞ്ഞു ചക്കനെ ഇടിച്ചക്കയായിട്ട് നമ്മൾ കുത്തിച്ചതച്ചിട്ട് വറ്റൽ മുളകും കടുകും കറിവേപ്പിലയും ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് താളിച്ച് അതിനെടുക്കുക. ഇതാണ് ചെയ്യണത്. ഈ പ്രായമായ ചക്കനെയൊന്നും കറി വയ്ക്കുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതേ വെക്കാൻ പോവാണ്. എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും പറഞ്ഞു തരണം. അപ്പോൾ വെച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കറി. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവരും കഴിക്കുകയും ചെയ്തു. അങ്ങനെ രോഷി ഉള്ളത് കൊണ്ട് ഒരു സമാധാനമായി. അല്ലെങ്കിൽ ഇത് ഞാൻ ഒറ്റയ്ക്ക് വൃത്തിയാക്കി എടുക്കുമ്പോൾ തന്നെ വൈകുന്നേരം ആവും. അവൾ കൂടി ഉള്ളത് കൊണ്ട് ഞങ്ങൾ പതുക്കെ സമാധാനത്തിൽ വെട്ടി വെട്ടി എടുത്തിട്ടുണ്ടായിരുന്നു. പാപ്പി അവിടെ ഇരുന്നിട്ട് അമ്മേ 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 വിളിക്കുന്നുണ്ട്. പുറത്തു പോകാനുള്ള സമയമായി, അതുകൊണ്ടാണ് അവൾ അവിടെ നിന്ന് വിളിക്കണത്. അപ്പോൾ നമുക്ക് ഇത് ആ കൊടുവാളിൽ നല്ല മൂർച്ചയില്ലാത്ത കൊടുവാളാണ്. ഒരു തേങ്ങ തന്നെ പൊതിക്കണമെങ്കിൽ തന്നെ നല്ല സമയമെടുക്കും. അതുപോലെ വിറക് വെട്ടാനും നല്ല സമയമെടുക്കും. അപ്പോൾ അതിന് പകരം കത്തിയാകുമ്പോൾ കുഴപ്പമില്ല, അതിൻ്റെ മേലത്തെ ആ കഴമ്പ് അങ്ങോട്ട് വെട്ടിയെടുക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു. അങ്ങനെ കുറേ കഷ്ണങ്ങളൊക്കെ ആക്കി. എന്താ പാപ്പി എന്നെ എന്താണ്? ആ ശരി. പാപ്പി അവിടെ നിന്ന് എന്തൊക്കെയോ പറയണ്ട. അപ്പോൾ അവളുടെ അടുത്ത് തിരിച്ച് പറഞ്ഞില്ലെങ്കിൽ അവൾക്ക് ദേഷ്യം വരും. പിന്നെ അവൾ ഒച്ചത്തിൽ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അത് നിങ്ങളും കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യമായതുകൊണ്ടാണ് ഞാനും അവളുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരുന്നത്. അവൾക്ക് ചായ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ ഇതാ ഈ ലെവലായിട്ടുണ്ട് നമ്മുടെ ചക്ക.
ഏകദേശം ചക്കൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ഒരുവിധം ഇതൊക്കെ എടുത്തു വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ മുറിച്ച് വെക്കണം. അത്രയും കഷ്ടപ്പെട്ടതല്ലേ. അപ്പോൾ പകുതി വെക്കാം, പകുതി ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് ഇനി ഒരു ദിവസം വെക്കാം. അപ്പോൾ ചെറിയുള്ളി ഉണ്ടായിരുന്നില്ല. അപ്പോൾ രോഷി കടയിലേക്ക് പോയി ചെറിയുള്ളിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. വലത് കൈ കൊണ്ട് വാങ്ങിക്കണ്ട, അവിടെ വയ്ക്കേ. അപ്പോൾ ചക്കപ്പുഴുക്കുണ്ടാക്കാൻ പോവുകയാണ്. ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല, ആദ്യമേ ചെയ്യണം. ഈ ചൂടല്ലേ, ചൂട് കാരണം പൊട്ടി വീണ ഒരു ചക്കയായിരുന്നു. അപ്പോൾ അതിനെ വേസ്റ്റാക്കി കളയണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാ ഇതൊക്കെ കൊണ്ടുപോയി രോഷി, ഇതൊക്കെ ഈ ചാക്കിലാക്ക് രോഷി. ഈ ചക്ക മടലില്ലേ, അതൊക്കെ എടുത്ത് ഈ ചാക്കിലാക്ക്. എന്നിട്ട് അപ്പുറത്ത് കൊണ്ടിടാം. ആ വലിയ കുഴിയില്ലേ, അതിൽ കൊണ്ടിട്ടാൽ മതി. ഇതാണ് നമ്മൾ നന്നാക്കി വെച്ച ചക്ക. ഇത് ഒരു പേപ്പർ അടിയിൽ വെച്ചിട്ട് അതിലേക്കൊക്കെ ഇട്ടതാണ്. എന്തായാലും ഇത്രയും ഉണ്ടാക്കിയാൽ തീരൂല. എന്താ എങ്ങനെ ഉണ്ടാവുമെന്ന് ടേസ്റ്റ് ഇതുവരെ അറിഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും കുറച്ച് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ പിന്നീട് ഉണ്ടാക്കാം അല്ലേ രോഷി? അല്ലെങ്കിൽ വെറുതെ വേസ്റ്റായി ഗ്യാസും ചിലവ്, എന്താണ് എണ്ണ ഉപ്പ് പറഞ്ഞ പോലെ എല്ലാം ചിലവല്ലേ. അപ്പോൾ നോക്കട്ടെ എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കട്ടെ. അപ്പോൾ കഷ്ടപ്പെട്ട് ഇരുന്ന ഒക്കെ മുറിച്ച് മാറ്റി ഈ അവസ്ഥയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ചക്ക മടൽ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ചക്കൻ്റെ ഇല്ലേ രോഷി, ഈ പച്ച മാത്രം തൊലി ചെത്തി കളയുള്ളൂ, ബാക്കിയൊക്കെ കറി വെക്കാനൊക്കെ എടുക്കുന്നു. ഈ സാധനമില്ലേ, ഇതൊക്കെ വലിച്ചെടുത്ത് പൊടി പൊടിയായി അരിഞ്ഞിട്ട് തോരനൊക്കെ വെക്കും പറയണുണ്ടായിരുന്നു ഓരോ ആൾക്കാർ. എനിക്കിതേ വെക്കാൻ അറിയില്ല, പിന്നെ ഞാൻ എങ്ങനെ തോരൻ വെക്കുമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ഇത് ആദ്യം ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. നോക്കാം എന്തായാലും എന്താവുമെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ പാപ്പി ഇതാ അവിടെ, പാപ്പി ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്.
ഇത് കഴിക്കുമ്പോ എന്താ ടേസ്റ്റ്?
കഴിക്കുമ്പോൾ ടേസ്റ്റ് നോക്ക്, മധുരം ഉണ്ടോ നോക്ക്.
കുഞ്ഞു പീസ് എടുത്താൽ മതി.
മധുരം ഉണ്ടോ?
ഉം.
ചെറുതായിട്ട് മധുരമുണ്ട് പറഞ്ഞു. അപ്പോൾ നോക്കാം എന്തായാലും എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാം.
അതിനെ പൊടി പൊടിയായി അരിഞ്ഞെടുക്കുകയാണ്. കുറച്ച് ഞാൻ അരിഞ്ഞെടുത്തു, കുറച്ച് രോഷിയും അരിഞ്ഞു തരാമെന്ന് പറഞ്ഞപ്പോൾ രോഷി ഇതാ അവിടെ വന്നിരുന്ന തുണ്ട് തുണ്ടാക്കി എടുക്കുന്നുണ്ട്. ഈ ചെറിയൊരു കഷ്ണത്തിൻ്റെ അളവിലാണ് നമ്മൾ അരിഞ്ഞെടുക്കണത്. അപ്പോൾ എനിക്ക് ഇതിലൊരു മിസ്റ്റേക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ ചക്കക്കുരു, ചക്കൻ്റെ കുരു ഉണ്ടല്ലോ, അതിൻ്റെ തോല് കളഞ്ഞിട്ടാണ് ഇടേണ്ടത്. പക്ഷെ എനിക്ക് അത് ഇങ്ങനെ മുറിക്കണ സമയത്ത് നല്ല മൂക്കാത്ത ചക്കക്കുരുവായിരുന്നു. അപ്പോൾ ഞാനത് മൊത്തം അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. രോഷിയും ഞാനൊക്കെ എല്ലാം റൗണ്ട് റൗണ്ട് കട്ട് ചെയ്തിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ കുക്കറിലിട്ടിട്ട് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും, അതിനാവശ്യമുള്ള ഉപ്പും നന്നായി കഴുകിയെടുത്ത ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒരു വിസിൽ വരട്ടെ എന്ന് പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു വിസിൽ വരുന്നതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇതിൽ ചേർക്കുന്ന തേങ്ങ വേണം. തേങ്ങയാണെങ്കിൽ ഇവിടെ പൊതിച്ചെടുക്കാനാണ് വല്ലാത്ത കഷ്ടം. അങ്ങനെ എന്തായാലും ചക്ക പുഴുങ്ങാൻ തീരുമാനിച്ചല്ലേ എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ പോയി തേങ്ങ പൊതിക്കട്ടെ എന്ന് വിചാരിച്ചു. രാവിലെ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല ഇന്ന് ചക്ക പുഴുങ്ങാന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ അച്ഛൻ പോണതിന് മുന്നേ തന്നെ ഒരു തേങ്ങ പൊതിച്ച് തരും പറഞ്ഞ് പൊതിച്ച് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിനൊരു വഴിയില്ലാതിരുന്നപ്പോൾ ഞാൻ തന്നെ തേങ്ങ പൊതിക്കട്ടെ എന്ന് വിചാരിച്ച് വന്നിരിക്കുകയാണ്. പക്ഷെ ഒരുപാട് നേരം പൊതിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് അത് പൊതിച്ച് എടുക്കാൻ പറ്റി. കൊടുവാൾ ബലമില്ലാത്ത കാരണം നല്ല നീളത്തിലുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ അത് നല്ല നൈസായതുകൊണ്ട് നമ്മളിങ്ങനെ എടുത്തിങ്ങനെ തിരിക്കണ സമയത്ത് കൊടുവാൾ വളഞ്ഞു പോകുന്നൊരവസ്ഥയൊക്കെ ആയിരുന്നു. അങ്ങനെ കഷ്ടപ്പെട്ട് തേങ്ങയൊക്കെ പൊതിച്ച് തേങ്ങ ചിരവി ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ കൂടി ഇട്ട് ഒന്ന് ചതച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ചതച്ചെടുക്കുക. രണ്ട് ട്രിപ്പായിട്ട് ഞാൻ ചതച്ചെടുത്തു. നമ്മുടെ ചെറിയ കുഞ്ഞു ജാറാണ്, അപ്പോൾ അതിൽ കൊള്ളില്ലല്ലോ. അപ്പോൾ രണ്ട് ട്രിപ്പായി ചതച്ചെടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ആ ആവി വിസിൽ വന്നതിൻ്റെ നടുക്ക് അതിനെ ഇട്ടിട്ട് ഒന്ന് നന്നായി എല്ലാം കൂടി കൂട്ടി ഇങ്ങനെ അതിൻ്റെ നടുക്കാണ് ഇട്ടത്. എന്നിട്ട് ഒന്ന് ഇതാക്കി വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കടുക് താളിക്കണം. അതാണ് അടുത്തത്. കടുകും താളിച്ചെടുക്കുമ്പോഴേക്കും ഞങ്ങളുടെ ഗ്യാസും കഴിഞ്ഞു. അങ്ങനെ ഇതാ കട്ടൻ ചായയും ചക്കപ്പുഴുക്കും അങ്ങനെ കഴിച്ച് നോക്കുമ്പോൾ രോഷിക്കും നല്ലോണം ഇഷ്ടമായി, പാപ്പിയും കഴിച്ചു. പിന്നെ പാപ്പിനെ ഈ സമയത്ത് കാണിക്കാത്ത ഞാൻ പറഞ്ഞല്ലോ ചൂട് കാരണം ഡ്രസ്സ് ഇട്ടിട്ടില്ല, പാപ്പി എൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഈ ചക്കപ്പുഴുക്കിൽ മീൻ കറിയും ചിക്കൻ കറിയും ഒക്കെ കൂടി കഴിക്കുമെന്ന് പറയുന്നുണ്ട്, ഞാൻ കഴിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വെറുതെ ചക്കപ്പുഴുക്കും കട്ടൻ ചായയും കൂടി കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി. ആ ഒരു ചെറിയൊരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചക്കക്കുരുവിൻ്റെ തോലടർത്തി കളയാൻ വിട്ടു. ഞാൻ മൊത്തത്തിൽ അങ്ങനെ അരിഞ്ഞരിഞ്ഞിട്ടു. പക്ഷേ ആ ഒരു ഇത് മാത്രം നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ അതിൻ്റെ തോലിങ്ങനെ വെളിയിലേക്ക് ചവച്ച് തുപ്പേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് രോഷിയും അച്ഛനും പാപ്പിയൊക്കെ പറഞ്ഞത്. പാപ്പി കഴിച്ചു, അതുകൊണ്ടാണ് ഞാനും പറഞ്ഞത് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിലെന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. പകുതി ചക്ക ഞാൻ ഇനിയും ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുണ്ടാക്കുമ്പോൾ നിങ്ങൾ പറയുന്ന പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ വീഡിയോ ഇടുന്ന സമയം 6:20 കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും അത് നമ്മുടെ ചാനൽ വന്നിട്ടില്ലെങ്കിൽ ഒന്ന് പാപ്പി വ്ളോഗ്സ് എന്നൊന്ന് അടിച്ച് സെർച്ച് ചെയ്തിട്ട് നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ നാളേക്ക് പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ടാറ്റാ, ബൈ, സി യു.